സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ രക്ഷാരാജ് പ്രേക്ഷക പ്രീതി നേടുന്നത് santhwanam എന്ന പരമ്പരയിലൂടെയാണ്. അഭിനയത്തിൽ എന്ന പോലെ സോഷ്യൽ മീഡിയാസിലും സജീവമാണ് താരം. പ്രേക്ഷക പ്രീതിയിൽ മുന്നേറുകയാണ് santhwanam പരമ്പര. സാന്ത്വനത്തിലെ ഓരോ കഥാപാത്രവും ടെലിവിഷൻ കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. നിരവധി അനുഭവ സമ്പന്നരായവർക്കൊപ്പം പുതുമുഖങ്ങളും അണിനിരക്കുന്ന പരമ്പരയ്ക്ക് വലിയ സ്വീകാര്യത നേടാനായിട്ടുണ്ട്. പരമ്പരയിൽ അപ്പു എന്ന കഥാപാത്രമായിട്ടായിരുന്നു രക്ഷാരാജ് എത്തിയത്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ രക്ഷ കൂടുതലായും പ്രേക്ഷക പ്രീതി നേടിയെടുത്തത് santhwanam എന്ന പരമ്പരയിലൂടെയാണ്. അഭിനയത്തിൽ എന്ന പോലെ സോഷ്യൽ മീഡിയാസിലും സജീവം തന്നെയാണ് താരം. റീൽസും ഫോട്ടോഷൂട്ടുമായി ആരാധകർക്കിടയിൽ ചർച്ചയാകാറുണ്ട് ഇപ്പോൾ താരം. രക്ഷാരാജ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ന് പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രങ്ങളും ക്യാപ്ഷനുമാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. നീലശലഭമായി വിണ്ണിൽ പറന്നുയരാൻ മോഹം എന്നാണ് താരം കുറിച്ചത്. നീല ലെഹങ്കയണിഞ്ഞ് അതിമനോഹരിയായിട്ടാണ് അപ്പു എത്തിയത്. വളരെ ലളിതമായ മേക്ക് ഓവറാണ് ഇതെങ്കിലും കാണാൻ ഒരു രാജകുമാരിയെ പോലെയുണ്ടെന്നാണ് ആരാധകർ കമന്റുകളുമായി അറിയിച്ചത്. ടോപ്പിൽ ചെറിയ ഗോൾഡൻ വർക്കുകൾ മാത്രമാണുള്ളത്. സ്കേർട്ടിന്റെ ഹെഡ് പോർഷൻ ഒഴിച്ചാൽ പ്ലെയിൻ ആയിട്ടാണ് എത്തുന്നത്. ഇതിനൊപ്പം നീലയും ഗോൾഡും നിറത്തിലുള്ള കല്ലുകൾ പതിച്ച നെക്ലേസ് ആണ് താരം അണിഞ്ഞിരിക്കുന്നത്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന പരമ്പരയിലെ സോഫി എന്ന കഥാപാത്രത്തിൽ നിന്നാണ് സാന്ത്വനത്തിലെ അപ്പു എന്ന കഥാപാത്രത്തിലേക്ക് രക്ഷാരാജ് എത്തിയത്. സീരിയലിൽ മാത്രമല്ല സിനിമകളിലും ചെറിയ വേഷങ്ങൾ തിളങ്ങിയിട്ടുണ്ട് രക്ഷ. കലാഭവൻ മണി നായകനായി എത്തിയ മലയാളി എന്ന ചിത്രത്തിലാണ് താരം എത്തിയിരുന്നത്. എന്നാൽ അഭിനയത്തിലേക്ക് രക്ഷയെ കൈപിടിച്ച് കയറ്റിയത് തമിഴ് സിനിമ ഇൻഡസ്ട്രിയാണ്. കമർകാറ്റ് എന്ന തമിഴ് സിനിമയിലാണ് ആദ്യമായി താരം അഭിനയിച്ചത്. പണ്ടയോട, ഗലാട്ട, തൊപ്പി എന്നീ സിനിമകളിലും താരം പിന്നീട് ഭാഗമായിട്ടുണ്ട്. ഇവയ്ക്ക് ശേഷമാണ് മലയാളം ടെലിവിഷൻ സീരിയലുകളുടെ ഭാഗമാകുന്നത്. ഇപ്പോൾ സാന്ത്വനത്തിലെ അപ്പുവായിട്ടാണ് പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നത്. അപ്പു എന്ന കഥാപാത്രം അവസാനിച്ചതോടെ താരത്തിന്റെ പുതിയ പരമ്പരയ്ക്കായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകരും. രക്ഷ പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. ഏപ്രിൽ 25-നായിരുന്നു താരത്തിന്റെ വിവാഹം. അർക്കജാണ് രക്ഷയുടെ ജീവിത പങ്കാളി. ഇപ്പോഴും നടിമാർ തുടർന്നു വരുന്ന ഒരു രീതിയാണ് വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നത്. ഒരുപക്ഷെ ചെറിയ ഇടവേള എന്നൊക്കെ പറഞ്ഞാണ് പലരും മാറി നിൽക്കുന്നതെങ്കിലും പിന്നീട് ഇവരെ കാണാൻ സാധിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ മാത്രമായിരിക്കും. ചിലർ വർഷങ്ങൾക്കിപ്പുറം തിരിച്ചു വരുന്നതായിട്ടും കാണാം. എന്നാലും പലരും മികച്ച അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയാണ് വ്യക്തി ജീവിതത്തിലേക്ക് ചുരുങ്ങുന്നത്. വിവാഹശേഷം ആ രക്ഷ ആദ്യം പറഞ്ഞത് കരിയർ തുടർന്ന് സജീവമായി തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം എന്നായിരുന്നു. ആ വാക്ക് ഇപ്പോഴും അതുപോലെ പാലിക്കുന്നുണ്ട് രക്ഷാരാജ്. കൂടുതൽ ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങുകളാണ് താരം ചെയ്തുകൊണ്ടിരിക്കുന്നത്.